അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മധീരരെ, നല്ലവരായ നാട്ടുകാരെ, സത്യം മനസ്സിലാക്കാൻ സംഘടിച്ച സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അമുസ്ലിം സഹോദരങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. ദീർഘിച്ചൊരു പ്രസംഗത്തിന് ഇവിടെ അവസരമില്ല. കാരണം ബഹുമാനപ്പെട്ട ഇവിടെ മുൻപ് പ്രസംഗിച്ച സ്വാഗത പ്രാസംഗികനും അതുപോലെ തന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത റഹീം മാസ്റ്ററും വളരെ അർത്ഥഗർഭമായി MUJAHID പ്രസ്ഥാനം അതാ വഹാബി പ്രസ്ഥാനം എന്താണെന്ന് വളരെ വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല. ബഹുമാനപ്പെട്ട നൗസാദ് ഹസനിയുടെ ക്ലിപ്പ് സഹിതമുള്ള പ്രഭാഷണം കേൾക്കാൻ സന്നദ്ധരായിരിക്കുകയുമാണ് നിങ്ങൾ. മുപ്പത്തഞ്ച് വർഷം MUJAHID പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ഞാൻ എന്തുകൊണ്ട് ആ പ്രസ്ഥാനവുമായി വിട പറഞ്ഞു എന്നുള്ളത് ചുരുക്കി മാത്രം പറയാൻ മാത്രമാണ് സമയം അനുവദിക്കുന്നത്. കാരണം ചുരുങ്ങിയതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ആ കാര്യം പറയണം. അത്ര ചീഞ്ഞ് നാല് ദുർഗന്ധം വമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് MUJAHID പ്രസ്ഥാനം. ഒരു സംശയം വേണ്ട സുഹൃത്തുക്കളെ, ഇത് നിങ്ങളെ എല്ലാവരെയും കൂടി ഞാൻ കണ്ടപ്പോൾ ആവേശം കൊണ്ട് പറയുകയാണെന്ന് മനസ്സിലാക്കേണ്ട. അല്ലാഹി സുമ്മ അല്ലാഹി, ആ പ്രസ്ഥാനം തനിയെ ഇവിടെ റഹീം സാഹിബ് പറഞ്ഞതുപോലെ, മാഷ് പറഞ്ഞതുപോലെ, അത് ഇസ്ലാമിനെ പരിചയമില്ലാത്ത, ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി മാത്രം പടുത്തുയർത്തിയ പ്രസ്ഥാനവും അതിനുവേണ്ടി മാത്രം ശ്രമിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ് എന്ന് എനിക്ക് വ്യക്തമായി ഉറപ്പു വന്നതിന്റെ പേരിലാണ്. തന്നെയുമല്ല, ബഹുമാനപ്പെട്ട PERODE ഉസ്താദിനോട് പറയുകയുണ്ടായി, നിങ്ങൾക്ക് ആരുടെയോ പ്രധാനമായിട്ടുള്ള നിങ്ങൾ മാതാവിന്റെയോ പിതാവിന്റെയോ പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും ആ പ്രസ്ഥാനത്തിൽ നിന്ന് വരാൻ പറ്റൂല. പന്നി മാംസം ഭുജിക്കുന്നതിനേക്കാൾ നികൃഷ്ടവും നീചവുമായ ഒരു പ്രസ്ഥാനമാണത്. അതിലേക്ക് പോയാൽ ആരും തിരിച്ചു വരവില്ല, അതിൽ കണ്ട് പോകും ആളുകൾ. ഇങ്ങനെ ദാരിമി SAQAFI എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ, കാരണം ഹിദായത്ത് കിട്ടാത്ത ആരെങ്കിലും കേൾക്കാൻ പോകും. പക്ഷെ അതിൽ പോയാൽ തിരിച്ചു വരൂല. നിങ്ങൾക്ക് നല്ല പ്രാർത്ഥനയുണ്ട്, സത്യമാണ്. അതിന്റെ ഉമ്മായുടെ ആത്മാർത്ഥമായിട്ട് ഒരുപാട് കാലം കൈയുയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി തന്നെയാണ് എനിക്ക് ആ പ്രസ്ഥാനത്തോട് വിട പറയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഇന്നും ഞാനായി കിടന്ന് വയലുകയായിരിക്കും. എന്റെ ഉമ്മ മരിച്ചുപോയി, അദ്ദേഹത്തിന് അവരുടെ ഖബറിന് അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് മുപ്പത്തഞ്ച് വർഷം MUJAHID പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് ഞാൻ എന്തുകൊണ്ട് അതിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോന്നു എന്ന് പറയുമ്പോൾ വിശദമായി പറയേണ്ടതുണ്ട്. എന്നാലും ചുരുക്കി പറയാം. എന്തായാലും ആ പ്രസ്ഥാനം ദീനിനെ പരിചയമില്ലാത്ത ഒരു വിഭാഗത്തെ പടുത്തുയർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ദീനിനെ പരിചയപ്പെടാൻ പാടില്ല. അത് എങ്ങനെ എനിക്ക് മനസ്സിലായി? ഞാൻ ഗൾഫിൽ നിന്ന് വന്ന് ഒരുപാട് കാലം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം അവിടുത്തെ MUJAHID മദ്രസയിൽ, എന്റെ നാട് നിങ്ങൾ അടുത്താണ്, നിങ്ങൾക്ക് അന്വേഷിക്കാൻ, എടക്കുളത്താണ് എന്റെ വീട്. അവിടുത്തെ MUJAHID മദ്രസയിൽ, ദാറുൽ ഹുദ മദ്രസയിൽ സദർ മുദരിസായി നാല് വർഷം ഞാൻ സേവനം ചെയ്യുകയാണ് രണ്ടായിരത്തി മൂന്ന് മുതൽ.
കാരണം അതിനൊരു കാരണവുമുണ്ടായി. ഞാൻ അതിലേക്ക് കടക്കുന്ന ഒരുപാട് ചരിത്രം പറയാനുണ്ട്. പക്ഷേ അതിനുള്ളൊരു കാരണം പ്രധാനമായിട്ടുള്ള ഇവിടുത്തെ ഈ രണ്ടത്താണി ഭാഗത്തുള്ള വഹാബികൾക്കറിയാം കുഞ്ഞാവഹാജി എന്ന് പറയുന്ന ആളെ. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അയാളുടെ സെക്രട്ടറിയും അവിടുത്തെ സമ്പന്നരൊക്കെയാണ്. പൊന്നാരെന്റെ മൗലവി എന്തിയെന്ന് ചോദിച്ചു. അവ പറഞ്ഞു, അവിടെ ഞാൻ മദ്രസയിൽ കയറി, മൂപ്പരാണ് ശമ്പളം കൊടുക്കുന്നതും ആ MUJAHID അവിടെ നടത്തുന്നതും ഒക്കെ എടക്കുളത്ത് അദ്ദേഹമാണ്. അദ്ദേഹം എന്നോട് പറയുകയാണ്, എന്താണെന്നറിയോ, ഞാൻ മദ്രസയിലൊന്ന് കയറി നോക്കുമ്പോൾ, MUJAHID മദ്രസയിൽ കയറി നോക്കുമ്പോഴത്തെ അനുഭവം അദ്ദേഹം വിശദീകരിക്കുകയാണ്. എന്താ പറഞ്ഞത്? അയാൾ പഴയ കാലത്തെ കത്തപ്പരയിൽ ഓതുന്ന, മൂപ്പര് പഴയ കാലത്തെ കത്തപ്പരയിൽ ഓതുന്ന കാരണം ഇവിടെ മുജാഹിദായതിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ കുറെ ആളുകൾ ഗൾഫിൽ പോയി കാശുണ്ടാക്കും. അങ്ങനെ കാശൊക്കെ ഉണ്ടാവും. പഴയ കാലത്ത് അവിടെ തറവാട്ടിയൊരു സമ്പന്നരായിരിക്കുന്ന കുറെ കുടുംബങ്ങളുണ്ടാവും. അവരൊക്കെ ഇപ്പൊ കുറച്ചൊക്കെ ക്ഷയിച്ചിട്ടുണ്ടാവും. അങ്ങനെ കാശൊക്കെ ആയിട്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇവർക്ക് ഇവിടെ വരുമ്പോൾ മഹല്ലത്തിൽ വലിയ സ്ഥാനമാനമൊന്നും ഉണ്ടാവില്ല. അവർ വല്ലാതൊന്നും മെയിൻറ്റെയിൻ ചെയ്തൊന്നും വരില്ല. അപ്പൊ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കായൊക്കെ ഉണ്ടായി നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യുക. പള്ളിക്ക് ജുമാ കണ്ട് ചെല്ലുമ്പോൾ കാരണന്മാരൊക്കെ മുമ്പിൽ ആ കടക്കയുടെ ഗേറ്റിന്റെ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അവരിങ്ങനെ ആ അഹമ്മദൂർ അന്നാ മഹമ്മദൂർ അന്നാ എന്നിട്ടൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇവർക്ക് ഇങ്ങനെ ദേഷ്യം, നമ്മളെ കമ്മിറ്റിയിൽ എടുക്കണില്ല, നമ്മളെ കമ്മിറ്റിയിൽ മെമ്പറാക്കണില്ല, നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യണില്ല. എന്നാ ഇരിക്കട്ടെ, നമുക്കൊരു പണിയുണ്ട്. മുജാഹിദിയരെ കൊടുത്തിട്ട് നാളെ ഒരു വെള്ളാണ്ട് പറയിച്ചിട്ട് ഒരു പത്ത് കുട്ടികളെ കായ് കൊടുത്ത്. ഇപ്പൊ എന്റെ അനുഭവം പറയാണ്, ഞാൻ ഈ അടുത്ത ദിവസം കൂട്ടിനാട് വാവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രഭാഷണത്തിന് ചെന്നപ്പോൾ അവിടുത്തെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പ്രവർത്തകർ വേദനയോടുകൂടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് സഹോദരന്മാരെ. എന്താണെന്നറിയോ? അവിടെ ഖത്തറിൽ നിന്ന് കാശുണ്ടാക്കി വന്ന വലിയൊരു സമ്പന്നനുണ്ട്. അയാൾ മുജാഹിദാ, അവിടുന്നാണിതാ. അങ്ങനെ മൂപ്പർ എന്ത് ചെയ്യാണ്, അവിടുത്തെ പാവപ്പെട്ട സുന്നികളെല്ലാം വിളിച്ചു വരുത്തി അവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി അവരുടെ വീട്ടിലേക്ക് അരി, പഞ്ചസാര, നിത്യോപയോഗ സാധനങ്ങളൊക്കെ എത്തിക്കുകയും രോഗികളായാൽ അവരുടെ വീടുകൾ സന്ദർശിച്ച് അവർ കാശ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് അവരെ ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞ സാധനത്തിൽ കൊണ്ടുവരിക. ഓല ഖുർആൻ ക്ലാസ്, അത് പറഞ്ഞതൊക്കെ വലിയ ചരിത്രമാണ്. അങ്ങനെ അങ്ങനെ എന്താണ് അവിടെ കൂടുന്നാൽ എന്താ ഉണ്ടായത്? അവരോട് പറയും, നിങ്ങൾ മുജാഹിദായിക്കൊള്ളുന്ന നിങ്ങൾ മുജാഹിദായതാ. അങ്ങനെ ഒരു കുടുംബത്തിലെ ഒരു ഭാഗത്ത് ആ മഹല്ലത്തിലെ കുറച്ച് ആളുകളൊക്കെ പാവപ്പെട്ട കുടുംബങ്ങൾ മുജാഹിദായി ഗത്യന്തരമില്ലായിട്ട്. ഞാൻ അവിടെ ചുരുങ്ങിയ സമയം പ്രഭാഷണം നടത്തി തിരിച്ച് ഞാൻ ഇറങ്ങിപ്പോരുമ്പോൾ ഒരു താടി വെച്ച ഒരാളും വേറൊരാളും എൻ്റെ അടുത്ത് വന്ന് എൻ്റെ കൈ പിടിച്ച് വല്ലാഹി പറയുകയാണ്, ഇനി ഉസ്താദെ, ഞങ്ങൾ ഒരിക്കലും ആ പ്രസ്ഥാനത്തിൽ നിൽക്കുകയില്ല. നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ അനുഭവത്തിന്റെ ചരിത്രമാണല്ലോ, അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ആ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആ രണ്ട് സുഹൃത്തുക്കൾ എന്നോട് പറയുകയാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കാര്യം നിങ്ങൾ ഇപ്പോൾ ഇവിടുത്തെ സംഘാടകരോട് പറയരുത്.
കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അയാൾ സുപ്പാക്കും. ഞങ്ങൾ അല്പാൽപമായിട്ട് ഇൻഷാ അല്ലാഹ് മനസ്സുകൊണ്ട് ഞങ്ങൾ ആ പ്രസ്ഥാനത്തിനോട് വിട പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇനി സുന്നികളായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ചില സ്ഥലങ്ങളിലൊക്കെയുള്ള കാര്യം. പള്ളിയിലോ മഹല്ലത്തിലോ അവർക്ക് ഔദ്യോഗികമായ സ്ഥാനങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? MUJAHID പ്രസ്ഥാനമുണ്ടാകും. അതുപോലെ തന്നെയാണ് എന്റെ നാട്ടിലെ ഈ കുഞ്ഞാവാഹാജിയും പ്രസ്ഥാനമുണ്ടാക്കിയത്. അയാളുടെ വാപ്പ പഴയ കാലത്ത് കത്തപ്പുരയിൽ ഓതിയിരുന്നതാണ്. ഇതിന്റെ അടുത്ത സ്ഥലമാണ്, ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം പോയാൽ നിങ്ങൾക്കറിയാം. അങ്ങനെ മൂപ്പര് ആ കാലത്ത് മൂപ്പരും കത്തപ്പുരയിൽ ഓതിയിട്ടുണ്ട്. അങ്ങനെ അയാള് മദ്രാസിലൊക്കെ പോയി ചെരുപ്പ് കച്ചവടം ചെയ്ത് വലിയ സമ്പന്നനായി ഇപ്പൊ മുജാഹിദിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റൊക്കെ കായുള്ളവരെ അവരും ആക്കുള്ളൂന്ന്. അവർക്ക് കായ പണ്ഡിത പാണ്ഡിത്യം എവിടെയുള്ളത്? എ പി അബ്ദുൽ ഖാദർ മൗലവി എന്തിനാ മുജാഹിദായി നമുക്കൊക്കെ അറിയില്ല. ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ പറഞ്ഞുതരാം, ഭയങ്കര ചരിത്ര. അങ്ങനെ ഇയാള് ഈ പള്ളിയിൽ കയറിയിട്ട്, മദ്രസയിൽ കയറിയിട്ട് കുട്ടികൾ ഇങ്ങനെ പഠിക്കുന്ന സ്ഥലത്ത് വന്ന് നോക്കുമ്പോൾ മൂപ്പര് ആ കുട്ടികളെ ഓത്ത കൂടി കേട്ടപ്പോ മൂപ്പര വാപ്പ പഴയ കാലത്ത് ഉറൂഫുകളുടെ മഹാരിജികളും ഇറാറും ഇഖ്ഫാവും ഇഖ്ലാബും ഇങ്ങനെ വേണ്ടുന്ന ഉന്നത്തുകളും എല്ലാ അത്യാവശ്യം പഠിപ്പിച്ചു. പഴയ ആളുകൾ തന്നിന്റെ പാപ്പ എന്നെ പഠിപ്പിച്ചത്. പഴയ ആളുകൾ എങ്ങനെയായാലും കിതാബിയ ഇൽമില്ലെങ്കിൽ തന്നെ അവർക്ക് ഉറൂഫുകളുടെ മഹാരിജ് പറയാൻ ഖുർആൻ ഓതാൻ അവർ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കും. അതോടുകൂടി തന്നെ ഇൽഹാർ, ഇഖ്ഫാ, ഇഖ്ലാബ്, ഇദ്ഗാം പോലത്തെ എല്ലാ കാര്യങ്ങളും വിശദമായി പഠിക്കുകയും ചെയ്യും. അങ്ങനെ മൂപ്പരിങ്ങനെ വന്നിട്ട് പറഞ്ഞ്, പൊന്നാരന്റെ ചങ്ങായി ഒരൊറ്റ ഖുർആൻ ഓതാൻ വയ്യ, അതുകൊണ്ട് എന്റെ കുട്ടി ഒന്ന് അവിടെ നിൽക്കണം എന്നാണ്. മൂപ്പർ എന്നെ കായ്ക്ക് പ്രായമുള്ള ആളാ. അപ്പൊ ഞാൻ പറഞ്ഞ്, പടച്ചോനെ MUJAHID മദ്രസല്ലേ, അവിടെ ഇപ്പൊ റഹീം സാഹിബ് പറഞ്ഞതുപോലെ ലുഖത്തിയായിട്ട് കുറച്ച് കലമുൻ കിതാബുൻ കുർസിയും മഖഅദുൻ അതിന് തദ്ഹബു, അതുപോലെ തന്നെ കുറച്ച് അറബി പദ്യങ്ങൾ. ഇപ്പൊ ആ പദ്യത്തിന്റെ ഓർമ്മ സബുൽ മുഅല്ലഖാത്തിന്റെ ഒരു ആശ കൊണ്ടുവരാൻ പറഞ്ഞു എന്നോട് ഗൾഫിൽ നിന്നൊരു മൗലവി. അതിപ്പോ ഞാൻ ഈ സമ്മേളനത്തിൽ കണ്ടു. ഏത് ഇതിൽ കൂടെ ഞാൻ മർക്കസ് സമ്മേളനത്തിനാണ്ട് പോകുമ്പോ ആ രംഗം കണ്ടിട്ട് ഇതാ കാമത്തെ തലവഹൽ മിസ്കു മിൻഹുമാ നസീമു സബാജാഅത്തി ബിറയ്യൽ കറൻപുലി, ആ കറാമ്പുലി ഒക്കെ ഇവിടെ കണ്ടു ഞാൻ. എന്തൊരു രസമായിരുന്നു അറിയോ? അതൊക്കെ വിശദീകരിച്ചാൽ ഇവിടുത്തെ മുജാഹിദുകാരായ നിഷ്പക്ഷമായിട്ട് ആരെങ്കിലും അറിയാതായി പോയി പെട്ടിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും സലാം പറഞ്ഞ് അസ്സലാമു അലൈക്കും കണ്ട് പറയും. ആരോ പറഞ്ഞിട്ട് ലാൽ സലാം പറഞ്ഞ് ഇങ്ങോട്ട് പോന്നാലും പറഞ്ഞല്ലോ ബാലു ബാലുശ്ശേരി. അപ്പൊ അത് എന്ത് സലാമാണാവോ? നിങ്ങളൊക്കെ ഈ ലാൽ സലാം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും? അവിടെ ലാൽ സലാമാണല്ലോ, ഇവിടെ അസ്സലാമു അലൈക്കും എന്നാ. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങോട്ട് പോരുത് കേട്ടാല്. അപ്പൊ ആ രംഗം ഞാൻ കണ്ടു. ഇതാ കാമത്തെ തലവഹൽ മിസ്കു മിൻഹുമാ നസീമു സബാ ജാഅത്ത് ബ്രയ്യൽ കറൻപുലി, കറാമ്പൂ തോട്ടത്തിൽ നിന്നും പരിമളമേറ്റു വരുന്ന മന്ദമാരുതനെ പോലെ ആ രണ്ട് പെൺകുട്ടികൾ ഇരുന്നിട്ട് കദബീക്ക് മിന്നുമ്മിൽ ഹുവൈരിസി ഖബ്ലിഹ, ഓ ജാറത്തിഹാ ഉമ്മി റബാബിൽ മഹ്സലി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ പെൺകുട്ടികളെ വർണ്ണിച്ച് വർണ്ണിച്ച് ഇങ്ങനെ പാടലാണ്. അപ്പൊ അത് രണ്ടു കൂട്ടരും കേട്ടിട്ട് വലിയ രസമാണ്. അതാണ് ഇപ്പൊ അവർക്ക് പെണ്ണില്ലാത്ത ഒരു പണിയും പറ്റൂല. പറ്റുമോ? ജുമാക്ക് പെണ്ണ് വേണ്ടേ? വഖത്തിന് പള്ളിക്കൽക്ക് പെണ്ണ് വേണ്ടേ? ഇല്ലാതെ പേര് വരുമോ? സമ്മേളനം കഴിക്കാൻ പെണ്ണുങ്ങൾ പട വേണ്ടേ? ഏതിനാ അവർക്ക് പെണ്ണ് വേണ്ടാത്തത്? നമുക്ക് വല്ലതിനും പെണ്ണ് വേണം. ഇതാണ് നമ്മൾ പോലുള്ള വ്യത്യാസം. മനസ്സിലാക്കണം നിങ്ങൾ. ഞാൻ ചിരിക്കാൻ വേണ്ടി പറയല്ല. എന്ത് വിഷയത്തിനും പെണ്ണ് വേണം, വേണ്ടേ? ഇവിടെ പെങ്ങൾ കണ്ടില്ലേ, ഞാനൊക്കെ കണ്ണ് തള്ളിപ്പോയി. അതിനിപ്പോ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന മുമ്പിട്ട് ഞാൻ പറയാം, വിഷയത്തിലേക്ക് വരാം. അതിന് മുമ്പിട്ട് ഞാൻ മറന്നു പോയിച്ചിട്ട് പറയാം. കാരണം ഞാൻ മുജാഹിദിലിരുന്ന കാലത്താണ് ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പിട്ട് ഞാൻ അതിനു വേണ്ടി ഗൾഫിൽ നിന്ന് ലീവ് എടുത്ത് വന്ന് തിരുനാവായ ഭാരതപ്പുഴ എൻ്റെ അടുത്ത് നിളാ നദിയുടെ പാട്ടപ്പുഴയിൽ ഒരു വലിയ സമ്മേളനം. ആ സമ്മേളനം കഴിഞ്ഞതിൻ്റെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഒരു വാരികയുണ്ട്, നല്ല സുപ്രസിദ്ധമായൊരു വാരികയാണ്. ആ വാരിക എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് വായിച്ചു. എന്താണ്? പ്രിയേ, നമുക്ക് നിളാ നദിയുടെ തീരത്ത് വെച്ച് കാണാം. എന്താ ഇത് പഠിച്ചോനെ, നമുക്ക് നിളാ നദിയുടെ തീരത്ത് വെച്ച് കാണാം എന്ന് പറയുന്നത്? ഞാനൊന്ന് താഴേക്ക് വായിച്ചു. അപ്പോഴല്ലേ രസം. മോങ്ങം വനിതാ കോളേജിൽ നിന്ന് പിന്നെ മദീനത്തിലൊരു അറബി കോളേജിൽ, മോങ്ങം അൻവരിയ കോളേജിൽ നിന്ന് പഠിക്കുന്ന ഒരു പെങ്കാട് പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജാ, അതിന്റെ അടുത്ത് തന്നെയുള്ളൂ, അവിടെ കുറച്ചല്ലാണ്ടുള്ളൂ. അവിടെ ഉള്ളതായിരിക്കുന്ന പുളിക്കൽ മദീനത്തിലൊരു കോളേജിലെ കുട്ടിക്ക് ഇത് കത്തെങ്ങനെയോ ഇവിടെ എടുത്ത് കിട്ടിയതാ. അപ്പൊ എന്താ പറഞ്ഞത്? നമുക്ക് വിശാലമായിട്ട്, കാരണം ഇവരിവിടെ പെൺകുട്ടികളാണ് പഠിക്കുന്നത്, അവിടെ ആൺകുട്ടികളാണ്, സബേലും പോലെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ എന്തായി അവിടുന്ന് ഇങ്ങനെ ഇവരൊക്കെ പട്ടുങ്ങല്ലോ, ഇതാ ഫജിഹ്തു വഖദ് നല്ലം തുലിനൗ മിൻ സിയാബിഹാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഇദാ മാ സുറയ്യ ഫിസ്സമാഇ തഅറള തഅറള അസ്നാഹിൽ വിശാഹിൽ മുഫല്ലലി എന്നൊക്കെ ഇങ്ങനെ പഠിപ്പിക്കില്ലേ? അപ്പൊ അതങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ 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 എന്താ നമുക്ക് എപ്പോഴും അവസരം? അതൊക്കെ ഇവിടെ കണ്ടത് മക്കളെങ്ങൾ അല്ലേ? എന്ത് ചെയ്തു? അപ്പൊ ഞാൻ താഴേക്ക് വായിച്ചപ്പോ ഈ കുട്ടി എഴുതിയതാണെന്നാ പറഞ്ഞത്. അങ്ങനെ എന്താണ്, വിശാലമായിരിക്കുന്ന നിളായുടെ താഴ്വരയിലല്ല ആ തീരത്തല്ലേ നമ്മുടെ സമ്മേളനം നടക്കുന്നത്? ആ അതെ. അവിടെ മന്ദമാരുതൻ തഴുകുന്ന മനോഹരമായിരിക്കുന്ന ആറൊഴുകുന്ന നദി ഒഴുകുന്ന ആ തീരത്ത് വെച്ച് എന്തൊരു സുഖകരമായിരിക്കും. ഞാൻ പറയുന്ന വെറുതെ എഴുതിയതാണ് ഈ കാരണം. കാരണം ഞാൻ മുജാഹിദനല്ലേ, ഇവര് വെറുതെ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്കൊരു സി ഡി ടി എവിടുന്നോ കണ്ടപ്പോ ചങ്ങരംകുളം അല്ല ഇവിടെ എറണാകുളം നടന്ന സമ്മേളനത്തിന്റെ അന്നും ഞാൻ മുജാഹിദുകാരനാണ്. അന്ന് ഒരു ഈ കണ്ടു പന്ത്രണ്ട് മണിക്ക് യോഗാണ്ട് പിരിച്ചുവിട്ടു. സമാപന യോഗം പിരിച്ചുവിടുന്ന പന്ത്രണ്ട് മണിക്ക് എവിടെ? ചങ്ങരംകുളം അല്ല എറണാകുളത്ത്. അങ്ങനെ പെണ്ണുങ്ങളല്ലേ, എന്ത് ചെയ്യും? അങ്ങനെ എവിടേക്കൊക്കെ കിട്ടിയ വാഹനത്തിലൊക്കെ ഓടിയിട്ട് എന്തൊക്കെയായ വിഷയത്തിനെ പറ്റി സൂചിപ്പിക്കുന്ന ഒരു സി ഡിയിൽ ചിലപ്പോൾ വാങ്ങി ഞാൻ കണ്ടാൽ ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല, ഇനി എപ്പോഴെങ്കിലും ആരെങ്കിലും വിശദീകരിക്കുന്നില്ല. അത്രയും അവിടെ പെൺകുട്ടികൾ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ ഞാൻ ഈ മർക്കസ് സമ്മേളനത്തിന് പോവാൻ വേണ്ടി ഇതിലൂടെ യാത്ര ചെയ്തത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എന്ന് പറഞ്ഞതൊക്കെ വളരെ വ്യക്തമാണ്. പടച്ചോനെ, ഈ പെണ്ണുങ്ങളും ആണും കൂടി ഇട കലർന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ അന്ന് ഞാൻ ആ വാരിക എഴുതിയത് ഏത് നല്ല സുഖകരമായിട്ട് വിശാലമായ മന്ദമാരുതൻ ഒഴുകു മന്ദമാരുതൻ അടിച്ചു വീശുന്ന നിളായുടെ താ തീരത്ത് വെച്ച് നമ്മൾക്ക് അങ്ങനെ കാണാന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായ സത്യം തന്നെയാണെന്ന് വെടിയും വിളിച്ചോതി. ഞാനിങ്ങനെ ആലോചിച്ചു. അന്നാണ് പുതിയങ്ങാടി നേർച്ച നടക്കുന്നത്. നമ്മളാ നേർച്ചയ്ക്ക് എതിരാ. ഇവിടെ ആരെങ്കിലും നമ്മളെപ്പറ്റി ആ നേർച്ചയ്ക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, പുതിയങ്ങാടിയിൽ നടക്കുന്ന ഈ വിചിത്രമായിരിക്കുന്ന ഈ ഹറാമായിരിക്കുന്ന ഈ പേക്കൂത്തിന് നേതൃത്വം നൽകുന്നത് മുജാഹിദുകളാ അവിടുത്തെ. സംശയം വേണ്ട, തെളിവ് സഹിതം ഞാൻ നിരത്തിത്തരാ. കല്ലിയത്ത് കുടുംബം, അവിടുന്ന് അവർക്ക് കാശുണ്ടായ ആറത്തിന്റെ അവരുടെ മറ്റുള്ള അവരാരാണ് പ്രസ്ഥാനത്തെ പറ്റി നിങ്ങൾ നോക്കി. അതുപോലെ തന്നെ മിക്കവാറും അവിടുത്തെ ബിസിനസ് ലോബികൾ മുജാഹിദുകാരാ, എനിക്കറിയാം. അവരാണിത് പ്രോത്സാഹിപ്പിക്കുന്നത്. സുന്നികൾ ഇതൊരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിട്ട് അപ്പൊ അവിടെ നടന്ന നേർച്ചയും ഇവിടെ നടന്ന പൂരവും രണ്ടും കൂടി നോക്കുമ്പോ ചിലര് പറഞ്ഞ്, പൊന്നാരെ ഇങ്ങനെ പെണ്ണുങ്ങൾ അഴിഞ്ഞാണ് അവിടെ ഉണ്ടായിട്ടില്ല എന്ന്. കാരണം ഇവിടെ രണ്ടു കൂട്ടരും ഇങ്ങനെ, ഞാനിങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ ഒരു ബാഗ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ പെൺകുട്ടികളും ആൺകുട്ടികളും സുബ്ഹാനല്ലാഹ് കടലിങ്ങനെ കുറിച്ചിട്ട് എന്തെല്ലാം സംസാരങ്ങൾ. നമ്മൾ വണ്ടി ഇങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങിയല്ലേ. ഇത് ഏത് ഇസ്ലാമാ? അതാണ് ബഹുമാനപ്പെട്ട റഹീം മാസ്റ്ററോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഖൈർ ഉമ്മത്തുകൾക്ക് എന്താണ്, സ്ത്രീകൾക്ക് ഏതാണ്? അവരുടെ ഖൈർ അവരുടെ വീടുകളാണ്, വീടിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ അറകളാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ച് എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാ? അതായത് സ്ത്രീകൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഞാൻ ഓർക്കുന്നു, നിങ്ങൾ സ്ത്രീകളുമായി കൂടിയിരിക്കരുത്. നിങ്ങൾ ആരുമായിട്ട് കൂടിയിരിക്കുന്നത്? നമ്മൾ ഓഫീസിൽ തന്നെ ആയാലും കുറെ സ്ത്രീകളിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നൊരു പുരുഷൻ പ്രവർത്തിക്കാൻ അവനക്ക് എത്ര തക്കവുണ്ടെങ്കിലും ചിലപ്പോൾ വസ്വാസാക്കിയാൽ പിശാച് വന്ന് നിന്നെ ശൈത്താനെ കാണാത്ത ഇൻസാനി അദുവ്വുൻ മുബീൻ, തീർച്ചയായിട്ടും പിശാച് വന്ന് നമ്മൾ വസ്വാസാക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവർക്ക് സ്ത്രീകളില്ലാത്ത ഒരു പരിപാടി. ഇവിടെ നടന്ന പൂരം എന്താണ്? തൊട്ടികെട്ടിയിട്ട് പരസ്യമായി റോഡിലൂടെ പോകുന്ന ആളുകൾ, ഒരു കുറച്ച് ഉള്ളിലോട്ടുമല്ല, സമ്മേളനം പ്രസംഗമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ തൊട്ടും കെട്ടിയിട്ട് ഇവരൊക്കെ കൂടി ഇങ്ങനെ പാട്ടും മറ്റൊരിങ്ങനെ നോട്ടം. ഹ, എന്തൊരു രസാണ്. ഇതിന് അവസരം ഉണ്ടാക്കൽ തന്നെയാണ് നിങ്ങളുടെ ഓരോ സംസ്ഥാന സമ്മേളനവും. ഇവിടെ റഹീം മാസ്റ്റർ പറഞ്ഞതുപോലെ M S M Mujahid students movement, ആ എം എസ് എമ്മിന്റെ എത്ര ആളുകളാണ് ഉണ്ടായിരുന്നത്? മുഴുവനും വേദി പങ്കിട്ടിരുന്നത് ഈ തരുണീമണികളായ പെണ്ണുങ്ങളും ഒരു ഭാഗത്ത്, മറ്റൊരിടത്ത് കുറെ തലമുതിർന്ന ആണുങ്ങളും തരച്ച ആണുങ്ങളുമല്ലേ.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഈ പ്രസ്ഥാനം ഇവിടെ ദീനിനെ തഖ്വയോട് കൂടി ജീവിക്കേണ്ട തഖ്വയുള്ള ഒരു സമൂഹത്തെ വാർത്തുവിടുക എന്നുള്ള ലക്ഷ്യത്തിലല്ല. നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, അന്നത്തെ പത്രങ്ങൾ നമ്മൾ രണ്ടു കൂട്ടരും കണ്ടല്ലോ. എന്റെ തൊള്ളോണ്ട് വയ്യ, മുറിയാണ്, ഞാൻ നിർത്താം. ഞാൻ എന്നാലും ഇവിടെ വരണം നിലക്ക് വന്നാണ്, കുറച്ച് ദിവസമായി ആകെ സംസാരിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. എന്നാൽ നമ്മളൊന്ന് നോക്കുക, ആ ദിവസങ്ങളിലെ പത്രങ്ങൾ നമ്മൾ മാതൃഭൂമിയും മനോരമയും എല്ലാ പത്രങ്ങളും എടുത്തു നോക്കി. ഒരു പത്രത്തിക്കാണ് തൂവെള്ളം വസ്ത്രം ധരിച്ച് ഇസ്ലാമിന്റെ ഷിഹാറോടുകൂടിയ മഹത്തായിരിക്കുന്ന ഒരു സദസ്സ്. മറുഭാഗത്ത് അടിയിലേക്ക് വായിക്കണത് എന്താ സംഗതി? എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചു. ഞാൻ പിന്നെ ബസ്സിനാണ്ട് പോകുമ്പോ അതിലോ എന്താ അവിടെ നടക്കണെന്ന് ചോദിച്ചു. ചോദിക്കൂലേ, എന്താ അവിടെ കാണുക? കുറെ ഇവിടെ ഉത്സവമാണോ, വല്ല വേലയാണോ, ഉത്സവമാണോ, എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലല്ലോ. കാരണം ഒരു ഷിഹാറും ഇല്ലല്ലോ. പത്രത്തിന്റെ അടിയിൽ കൊടുത്ത അടിക്കുറിപ്പ് വായിക്കണം, ഇത് മുസ്ലിമിന്റെയാണ്, ഇങ്ങനെയാണ് നടക്കുന്നതെന്ന്. കാരണം ഒറ്റൊന്നിനും ഒരു ഇസ്ലാമിന്റെ ഷിഹാറും ഉണ്ടാവില്ല. കാരണം ആ ഷിഹാറുകളെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇവർ നോക്കായിരുന്നു ഒറ്റ തല തപ്പിടുവോ. ഞാൻ കുത്തുബോധി എന്ന കാലത്ത് ഒരു ദിവസം തല മറിച്ചും കൊണ്ട് കുത്തുബോധി പൊന്നാരെ വലിയ സബ്ഉൽ മൂമികാത്തിൽപ്പെട്ട ദോഷം. ഹാ സബ്ഉൽ മൂമികാത്തിൽപ്പെട്ട ദോഷം. അങ്ങനെ രണ്ടാമത് ഞാൻ ചെയ്ത തെറ്റൊരു ദോഷം സബ്ഉൽ മുഅല്ലഖത്ത് എന്താ ഉസ്താദ് ഇവിടെ പറഞ്ഞത്, റഹീം മാഷ് പറഞ്ഞതുപോലെ അല്ലാഹുമ്മ സ്വല്ലി അലാ ആമുഖമായ സ്വലാത്തിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞു പോയി. കുത്തുബ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ എറണാകുളം സമ്മേളനത്തിന്റെ അന്നാ പ്രഥമ കുത്തുബ ഞാൻ എന്റെ നാട്ടിൽ നടത്തുന്നത് എടക്കുളത്ത്. കുത്തുബ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു തല കഴിഞ്ഞ ഒരു വയസ്സനായ മൗലവിയുണ്ടോ, മൗലവി കുത്തുബൊക്കെ വളരെ നന്നായി, തല മറച്ചതും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞതും തെറ്റിപ്പോയി. അപ്പൊ എനിക്ക് ഓർമ്മ വന്ന് പടച്ചോനെ എന്താ ഈ പറഞ്ഞ സയ്യിദിനെ പറയാൻ പാടില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു. നീ പറഞ്ഞുതരാം, കാരണം എനിക്കറിയില്ല എന്ന് പറയാൻ കാരണമുണ്ട്. ഞാൻ ഗൾഫിലാണ്. ഗൾഫില് അവിടെ അബുദാബിയിലെ ഹമീദ് സെന്റർ എന്ന് പറയുന്ന സെന്ററിന്റെ ബാക്കിൽ എൽട്രാ റോട്ടിൽ പിന്നെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഒരു അറബിയാണ് ഇമാമ് നിൽക്കുന്നത്, അതായത് ഈജിപ്ഷ്യനാണ്. ആ മൂപ്പര് പോണ നേരത്ത് അബ്ദുറഹ്മാൻ അൻസാരി എന്ന് പറയുന്ന രണ്ടത്താണി സെയ്ദ് മൗലവിന്റെ മകൻ അബ്ദുറഹ്മാൻ അൻസാരിയുടെ മകളെ വിവാഹം ചെയ്ത കോട്ടക്കിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട് ഞാൻ സംശയിക്കുന്നത്. അദ്ദേഹം അവിടെ ഇമാമുക്കും. അദ്ദേഹത്തിന് അയാൾ എന്തിനു കൊടുക്കുന്ന അറിയോ? ഇസ്ലാഹി സെന്ററിൽ ക്ലാസ് എടുക്കാനും അവിടെ സ്കൂളിൽ പഠിപ്പിക്കാനും. ഇസ്ലാഹി സ്കൂളിലൊക്കെ കാര്യം പറഞ്ഞ കായിട്ടിയപ്പോ മാറിയതൊക്കെ വലിയ ചരിത്രമാണ്, അപ്പൊ ഞാൻ അവിടെ പറയാൻ നേരില്ല. അയാളാണ് കുത്തുബോധര്. ഇയാളില്ലാത്തപ്പോ അപ്പം നോക്കുമ്പോ വലിയൊരു കന്തൂറ, അതിന്റെ മുപ്പിൽ തൊപ്പി, ഇവിടെ സ്ഥാമാരിക്കുമ്പോഴൊന്നുമല്ല, അതിന്റെ മുകളിലൊരു മുണ്ടൊക്കെ ഇട്ടിട്ട് ഇയാളാണ്ട് കയറി. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇവരുടെ വഇദാ ഖലൗ ഇലാ ശയാത്തീനിഹിം ഖാലൂ ഇന്നാ മഅകും എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇവരെ പറ്റി തന്നെയാണ്. ഇവരെന്ത് ചെയ്തെന്നറിയോ? ഇയാൾ അങ്ങോട്ട് വന്നിട്ട് മിമ്പറം അങ്ങോട്ട് കേറി കേറി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോഴേക്ക് രണ്ടാം ബാങ്ക് കൊടുത്ത് ഇയാൾ അപ്പം ഇറങ്ങണ്ടേ, നിർത്തോടെ ഞാനായിട്ട് ഇറങ്ങട്ടെ, ജിന്നാട് ഊതി കൊടുത്തു പറഞ്ഞേ. ഇസ്സത്തുണ്ടെങ്കിൽ ഇവർ പഠിച്ച അക്കായതാണെങ്കിൽ ഞാൻ ഇനിയും ഒരുപാട് തെളിവുകളുടെ നേരത്തും നിങ്ങൾ പറയുന്നു നിങ്ങൾ പ്രവർത്തിക്കുന്നു കൂടി യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഒരു വിധം പണ്ഡിതന്മാരെയും പാവപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും ആളുകളെ മക്കാ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയ ഖുർആൻ ശിർക്കിന്റെ വാചകങ്ങൾ ഓതിയിട്ട് ശിർക്കാക്കുക എന്നല്ല നിങ്ങൾ എന്താ പഠിച്ചിട്ടുള്ളത്? അങ്ങനെ എന്ത് ചെയ്തു? അയാൾ കുത്തുബോധി. കുത്തുബോധുമ്പോൾ ഇയാൾ വാങ്ങ് കൊടുത്തപ്പോ രണ്ടാം വാങ്ങ് കൊടുത്ത് മൂപ്പര് എണീച്ച്. പിന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിടിച്ച് ഇറക്കും അറബികള്. രണ്ടാമത്തെ കുത്തുബാട കിട്ടൂല. ആ ഇതൊന്നും ഞാൻ പറയല്ല, ചോദിച്ചോളൂ. അബ്ദുറഹ്മാൻ അൻസാരി അയാൾ ഇപ്പുണ്ടോന്ന് കഴിയില്ലട്ടോ. നാലഞ്ച് കൊല്ലം, അഞ്ചാറ് കൊല്ലം ഞാൻ പോന്നിട്ട് അവിടുന്ന് ഏഴ് കൊല്ലം കഴിഞ്ഞു. അങ്ങനെ അയാൾ അല്ലാഹുമ്മ സ്വല്ലി അലാ. അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോ ചോദിച്ചു, അല്ല മൗലവി, ഇവിടെ രണ്ട് കാര്യവും നമുക്ക് നിഷിദ്ധമല്ലേ? ഒന്ന് രണ്ടാമത്തെ ജുമാക്കുള്ള രണ്ടാമത്തെ ബാങ്ക്, അതുപോലെ സയ്യിദ്നാ മുഹമ്മദിൻ എന്ന് പറഞ്ഞതും തെറ്റല്ലേ? അപ്പൊ ഇയാൾ പറഞ്ഞു, ഇവിടേക്കനുസരിച്ച് അങ്ങനെയല്ല, നമ്മൾ എന്താ ചെയ്യാന്ന്. ഏത് ദീനാടോ ഇത്? ഏത് ദീനാ? പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എ പി അബ്ദുൽ ഖാദർ മൗലവി ഇവിടെ അടുത്തല്ലേ, ഈ പഞ്ചായത്തിൽപ്പെട്ട് തന്നെയാ തോന്നുന്നു, വളവന്നൂർ, ഇത് കൽപകഞ്ചേരി, ഇത് കൽപകഞ്ചേരി പഞ്ചായത്താണ്. വളവന്നൂർ അൻസാർ അറബി കോളേജ് ഇതിന്റെ അടുത്ത് കിടക്കുന്ന അവിടെ പ്രിൻസിപ്പാളായിരുന്ന കാലഘട്ടത്തിൽ